ഇത് കണ്ടോ മച്ചാമാരെ, കേരളം മൊത്തം ഇളകി വന്നിരിക്കുകയാണ്. കേരളം മൊത്തം ഇളകി വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, വേറെ എങ്ങുമല്ല കേട്ടോ, നമ്മുടെ കോട്ടയത്ത് പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് ഇത്രയും തിരക്ക് കേട്ടോ. ആയിരക്കണക്കിന് വണ്ടി, ആയിരക്കണക്കിന് വണ്ടി കണ്ടോ, ആയിരക്കണക്കിന് വണ്ടി. ഓപ്പൺ ചെയ്തിട്ട് മണിക്കൂറുകൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ലുലുവിൻ്റെ അകത്തേക്കൊന്ന് കയറാൻ പോകണം കേട്ടോ. അപ്പോൾ കോട്ടയത്താണ് നമ്മുടെ പുതിയ ലുലു മാൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ചേട്ടാ തിരക്കാണോ?
അല്ലേ പറഞ്ഞു.
ചേട്ടാ ലുലു കയറിയോ?
ലുലു കയറില്ല.
ആ
നമ്മുടെ വണ്ടി വന്ന ആൾക്കാരെല്ലാം കയറിട്ടുണ്ട്.
കയറിയിട്ടുണ്ട്. എന്നാ കയറാൻ കയറി കാണുന്നില്ലേ?
കയറണം. കസ്റ്റം നമ്മുടെ വൈഫൊക്കെ വരണം, അവരായിട്ട് വരണം നാളെ.
ആ നിന്റെ പേരെന്തായിരുന്നു?
ഇപ്പൊ ഓട്ടം വന്നവിടെ.
ഇപ്പോൾ ഓട്ടം വന്നാ പേരെന്തായിരുന്നു?
ദിലീപ്.
ദിലീപ്. ആ എവിടെ കിടന്നാ ഓടുന്നേ?
ഞാൻ മണർകാട്.
മണർകാടല്ലേ? ആ അപ്പം നമ്മുടെ കോട്ടയം മൊത്തത്തിൽ ഒന്ന് കിടുങ്ങിയിരിക്കുക അല്ലേ?
കിടുങ്ങി കിടുങ്ങി സൂപ്പർ.
കിടുങ്ങിയിരിക്കുക.
പോണു.
ഭയങ്കര തിരക്കല്ലേ?
ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്ക്.
ഭയങ്കര. ഇപ്പൊ ഇവിടെ വന്നിട്ട് എത്ര നേരമായി?
കയറിയാൽ ഞാനും പോന്നിട്ടൊരു 2 മണിക്കൂർ മേളിലായിരുന്നു.
എന്നിട്ടും ഇതുവരെ വന്നില്ല.
2 മണിക്കൂറുടെ കസ്റ്റമർ വരുന്നില്ലേ ചേട്ടൻ?
ഓക്കെ കേട്ടോ, thank you. നല്ല തിരക്കാണ് കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കാണ്. അപ്പം നമ്മൾ ലുലുവിനകത്തേക്കൊന്ന് കയറാൻ പോവാണ്. ഷോപ്പിംഗ് ഒക്കെ ചെയ്തോ? എങ്ങനെയുണ്ട് നമ്മുടെ കോട്ടയത്ത് ലുലു വന്നിട്ട്?
അടിപൊളി.
അടിപൊളിയാണോ?
സൂപ്പർ.
അത് ഭയങ്കര തിരക്കല്ലേ?
ഭയങ്കര തിരക്ക്.
ആ ഓക്കെ, thank you.
Okay.
അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ട് കേട്ടോ, നല്ല രീതിയിൽ. ഇത് കോട്ടയത്തിൻ്റെ തന്നെ ഛായ, മുഖച്ഛായ മാറ്റുന്ന രീതിയിലേക്കാണ് നമ്മുടെ ഈ ലുലുവിൻ്റെ പുതിയ വരവ്. കൊള്ളാം. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. കേട്ടോ എൻ്റെ പൊന്നെ, കണ്ട ഭയങ്കരാണ് കേട്ടോ, ഭയങ്കരം കേട്ടോ, ഒരു രക്ഷയില്ല. ഇപ്പൊ എങ്ങോട്ടാ ഫസ്റ്റിലെ പോകണ്ടേന്ന് പോലും നമുക്ക് ഡൗട്ടാ. ജസ്റ്റ് ഫസ്റ്റ് ഫ്ലോറിന്ന് ജസ്റ്റ് ഒന്ന് ഓടി നടന്ന് കാണാം. എന്നിട്ട് നമുക്ക് ഭയങ്കര തിരക്ക് കേട്ടോ, ഭയങ്കര അന്യായ തിരക്ക് കേട്ടോ. കേട്ടോ ഫുഡ് കോർട്ടൊക്കെ കണ്ടോ, അത്യാവശ്യം ഭയങ്കര തിരക്കാ.
ചേട്ടാ, ഷോപ്പിംഗ് ഒക്കെ ചെയ്തോ?
ആ, കൊള്ളാം. ഷോപ്പിംഗ് ചെയ്തു.
എങ്ങനെയുണ്ടോ നമ്മുടെ ലുലു കോട്ടയത്ത് വന്നിട്ട്?
എറണാകുളത്തെയും ട്രിവാൻഡ്രത്തെയും വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ആ ആ
ഹൈപ്പർ കൊള്ളാം, ഫാഷൻ സ്റ്റോറും കണക്റ്റും കുഴപ്പമില്ല.
ആ
പക്ഷേ അവിടുത്തെ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ഇവിടുത്തെ രണ്ടും രണ്ടും ഡിഫറെൻ്റാണ്.
ആ നല്ല തിരക്കില്ലേ?
ആ, തിരക്കുണ്ട്.
അപ്പൊ ഇത് സൂപ്പർ മാർക്കറ്റിന്റെ സെക്ഷനാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം ഭയങ്കര തിരക്കാണ് കേട്ടോ. കണ്ടോ, ഭയങ്കര തിരക്കാണ്. തിരക്കുണ്ടോ? ഭയങ്കര തിരക്കാണ് കേട്ടോ. എസ്കലേറ്റർ കയറി നമുക്ക് മേളിൽ പോകാം. നല്ല തിരക്കുണ്ട് കേട്ടോ, പറയുന്ന പോലല്ല. ഓപ്പണിങ്ങിന് അന്ന് ഇത്രയും തിരക്കാണെങ്കിൽ പിന്നെ പറയണോ. അങ്ങനെ നമ്മൾ മണ്ടയ്ക്ക് വന്നിരിക്കുകയാണ്. തിരക്കെന്നൊക്കെ പറഞ്ഞാ ഇതാ കണ്ട, ഇത് തിരക്കുണ്ടോ? അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ടോ കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ടോ? ഇവിടുത്തെയൊക്കെ തിരക്കുണ്ടോ? സംഭവം സൂപ്പറാണ് കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. അന്യായ തിരക്കം, അന്യായ തിരക്ക്. ചേട്ടാ, എങ്ങനെയുണ്ട് നമ്മുടെ ലുലു കോട്ടയത്ത് വന്നിട്ട്?
എന്താ പറയുന്നത്? ആ കൊള്ളാം. എറണാകുളത്തിന് എത്ര ഇല്ലേലും
ആ
കൊള്ളാം.
പൊളിയാണ്.
ഇന്നലെ ഒന്ന് ഓഫറൊക്കെ ഉണ്ടല്ലോ.
ആ പർച്ചേസ് ഒക്കെ ചെയ്തോ?
പൊളി. ആ, ഞാനൊരു ഹെഡ്സെറ്റ് വാങ്ങി, ഒരു ചെരുപ്പ്.
എന്തൊക്കെ ചെയ്തു? ആ ഓക്കെ.
ആ.
അപ്പം ഞാൻ നമ്മുടെ കോട്ടയത്തെ ലുലു മാള് മൊത്തം കയറി ഇറങ്ങി കണ്ടു കേട്ടോ. അപ്പം നിങ്ങളും മിസ് ചെയ്യാതെ ഇവിടെ വരണം കേട്ടോ. ഈ ഒരു ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ കോട്ടയത്ത് മണിപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ ഒരു ലുലു മാളുള്ളത്. അപ്പം മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ട് തന്നെയാണ്. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക്. ഈ വണ്ടികളൊക്കെ കിടക്കുന്ന കിടപ്പ് കണ്ടോ, അന്യായ തിരക്ക് കേട്ടോ. അപ്പം ലൊക്കേഷൻ മറക്കണ്ട, മണിപ്പുഴ, കോട്ടയം മണിപ്പുഴയിലാണ് നമ്മുടെ ലുലു മാൾ പുതിയതായിട്ട് ആരംഭിച്ചിരിക്കുന്നത്.